യൂട്യൂബ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ലക്ഷദ്വീപിലെ ഒരു ഫുഡ്, എന്തോ കിലാഞ്ചി ഫാലും, ഇതെൻ്റെ കണ്ണിലുടക്കി ഈ സാധനം ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ കൊള്ളാമെന്ന് എനിക്കും തോന്നി. ഞാൻ പേര് പറഞ്ഞത് കറക്റ്റാണോ എന്ന് പോലും എനിക്കറിയത്തില്ല, പക്ഷേ ഒരാഗ്രഹം, നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇതുണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാ നോക്കാം. അരി വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം. എന്നിട്ട് പിന്നെ നൈസായിട്ട്, തീരെ നൈസായിട്ട് മിക്സിയിലിട്ട് അരച്ച് അതിലോട്ടൊരു മുട്ടയും കൂടെ പൊട്ടിച്ചങ്ങ് ഒഴിക്കണം. മുട്ട പൊട്ടിച്ചൊഴിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ തോട് വീഴാതെ നോക്കിക്കോണം, ഇല്ലെങ്കിൽ അണ്ണാക്കി കുടുങ്ങും. ഓക്കെ, എന്നിട്ട് ഇവനെ വീണ്ടും എടുത്തിട്ട് കിജി കിജാന്നും പറഞ്ഞ് മിക്സിയിലോട്ടിട്ട് വീണ്ടും നല്ല രീതിയിൽ അങ്ങ് മഷി പരുവാക്കണം. എനിക്കിതിൻ്റെ പരുവൊന്നും അറിയാൻ വയ്യ, ഞാൻ മഷി പരുവെന്നൊക്കെ അങ്ങ് പറയുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഈ പരുവമായി. എന്നിട്ട് ഇതിന് നമുക്ക് ഇനി ഫാലുണ്ടാക്കാനായിട്ട്, ഫാല് തേങ്ങാപ്പാലാണ് കേട്ടോ, എനിക്ക് അതിനെക്കുറിച്ചൊന്നും വലുതായിട്ട് അറിയത്തില്ല. അത് നമ്മൾ തേങ്ങാപ്പാലുണ്ടാക്കണം. തേങ്ങാപ്പാലുണ്ടാക്കാൻ നിങ്ങളെയൊന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നൈസായിട്ടൊരു ചെറിയ പാനെടുത്ത് ഇങ്ങോട്ട് കയറ്റി വെക്കുക. കയറ്റി വെച്ചതിന് ശേഷം ഒന്ന് ചൂടാകുമ്പം അതിൽ വെച്ചൊഴിക്കരുത് കേട്ടോ. ആദ്യം ഒന്ന് ഒഴിച്ച് പണി കിട്ടിയതാണ്. രണ്ടാമത്തത് രണ്ടാമത്തത് ഒഴിച്ചു, മൂഞ്ചിപ്പോയി ഗൈസ്, മൂഞ്ചി. രണ്ടാമത്തത് മൂഞ്ചിപ്പോയി. പിന്നെ ശരി, ഓക്കെ, നമുക്ക് തോറ്റ് പിന്മാറാൻ താല്പര്യമില്ല, നമ്മളടുത്തത് സെറ്റാക്കും. ഓക്കെ, അന്നേരം അങ്ങനെ രണ്ടാമത്തെ നമ്മൾ ഒരു കുറച്ച് ലൂസാക്കിയിട്ട് നമ്മൾ ഒഴിച്ചു. സംഭവം കുഴപ്പമില്ല കേട്ടോ, വീഡിയോയിൽ കണ്ടതുപോലൊക്കെ തന്നെ വന്നിട്ടുണ്ട്. നോക്കിയൊരു ഐശ്വര്യമൊക്കെ ഉണ്ട് കാണാനായിട്ട്. അങ്ങനെ അന്നേരം എനിക്കൊരു കഴപ്പ്, വീണ്ടും ചട്ടിയൊന്ന് മാറ്റി. ഇത് ഇല്ല പിടിച്ചതിലും വലുതാണ് ഇതെന്ന് പറഞ്ഞ പോലെയായിപ്പോയി. ഇതിനകത്ത് ഒഴിച്ചിട്ടും ശരിയായില്ല. നേരത്തെ ഒരെണ്ണം ശരിയായത് ഇതാണ് കേട്ടോ. പിന്നെ പാല്, അതായത് തേങ്ങാപ്പാൽ, തേങ്ങാപ്പാൽ പിന്നെ വീണ്ടും നമ്മൾ മറ്റു സാധനമെല്ലാം ലൂസാക്കി സെറ്റാക്കി. അപ്പം ഇത്രയും കിട്ടി. ഇത് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാലിലോട്ട് നമ്മളിപ്പം ഒഴിക്കാൻ പോകുന്നത് ശർക്കര ഉരുക്കിയതാണ്. അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ശർക്കര ഉരുക്കി അതും ഇത്തിരി ലൂസായിപ്പോയി. അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, വലിയ ചൂടൊന്നുമില്ലാതെ ഒഴിച്ചത്. പിന്നെ അത് കലക്കുക. പിന്നെ ഏലക്ക ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ജീരകമാണ് ഇട്ടേക്കുന്നത്, ജീരകം. പിന്നെ കുറച്ച് പാളയംതോടൻ പഴം. നിങ്ങളുടെ അവിടെയൊക്കെ അതിനെന്ത് പേരാണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, അതൊക്കെ എനിക്കൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അത് ചടുക്കാ പുടുക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് വാരിയിടുക. സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. അത് അരിയൊന്ന് കുതിർന്ന് കിട്ടുന്ന താമസമേ ഉള്ളൂ. പക്ഷേ സംഭവം ഇതുവരെ ഞാൻ കഴിച്ചില്ല. ആദ്യമേ അമ്മേനെയും കൊണ്ട് തന്നെ കഴിപ്പിക്കാം, അമ്മയുടെ അഭിപ്രായം അറിയാം എന്ന് വിചാരിച്ചാണ് ഞാനിതെല്ലാം വാരി തട്ടുന്നത്. സംഭവം കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഇത്തിരി വെള്ളമായോ എനിക്കറിയത്തില്ല, ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്നവർ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി അമ്മയുടെ കൊടുക്കാം.
കൂടെ വെച്ച് ഇങ്ങനെ കഴിക്കണം, ആ ഒരു നീരും കൂടെ എടുത്ത്.
ഉം, ഉം. നീയൊക്കെ കഴിക്കാതെ എനിക്ക് കൊണ്ട് തരിക, ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ടല്ലേ.
കഴിക്കുന്നേ.
ആ, ഈ എക്സ്പ്രഷൻ ഒന്നുമില്ലല്ലോ.
അത് വരണ്ടേ?
ഉം. മധുരമൊക്കെ ഉണ്ടോ?
മധുരം കുറച്ചേ ഉള്ളൂ.
ഉം, കുറച്ച് മധുരം.
ഷുഗർ ഷുഗർ ഉണ്ടായോണ്ടായിരിക്കും.
ഉം. ഇങ്ങോട്ട് നോക്കി പറ, കൊള്ളാവോ?
സൂപ്പർ സൂപ്പർ.
ആ,
ഇരിക്കുന്നു.
വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറയണ്ടായിരുന്നു. അവളുടെ മുഖത്തെ എക്സ്പ്രഷൻ കാണാൻ എനിക്ക് അവൻ നോക്കുന്നത്.
കാശ് വേണോടാ?
അത് കഴിക്കുമ്പോൾ എങ്ങനെയുണ്ട്? ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം.
ഏതോ വയറ്റിന് പിടിക്കാത്തെങ്ങാണോ എന്തോ. കുഴപ്പമില്ല.
ഓടാ ഓടാ.
ഉം.
ഫൈനലി ഇതാണ് ക്ലാഞ്ചിയുടെയും ഫാലിൻ്റെയും അവസ്ഥ. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ. ഇത് ഡബ് ചെയ്തേ പറ്റത്തുള്ളൂ കേട്ടോ. ചെറുക്കൻ ഇത്തിരി മുടയായിരുന്നു, അതുകൊണ്ടാണ്. എൻ്റെ ഫസ്റ്റ് ബൈറ്റ്, എൻ്റെ മോനെ. പക്ഷെ നല്ല സോഫ്റ്റ് കേട്ടോ അത്. ആ പാലിലിങ്ങനെ കുതിർന്ന് ഇത്തിരി ബൾക്കായിട്ട് എടുത്ത് വായിലോട്ട് വെക്കുക. നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസം. എനിക്ക് ഇതിപ്പം ഡബ് ചെയ്യുമ്പോൾ ടൈമിങ് കിട്ടുന്നില്ല, പക്ഷേ നല്ല രസമുണ്ട് കഴിക്കാൻ. അതിന് ഒരുപാടെടുത്ത് കഴിക്കണം, ഒരുപാട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്നിപ്പം ഇതെന്ത് ചെയ്യാത്? എല്ലാവരും എന്നെ തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഇങ്ങനെ കഴിക്കുന്നത് എല്ലാവർക്കും കഴിക്കാനൊരു പേടി, ഇത് ഞാനുണ്ടാക്കിക്കൊണ്ടായിരിക്കാം. ഇനിയിപ്പോൾ ഈ തേങ്ങാപ്പാലൊക്കെ കുടിച്ച് ഇനി എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ആയിരിക്കും. കുഴപ്പമില്ല, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ, നല്ലതാണ്. എനിക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഒന്നും പറയാനറിയത്തില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്നും മിണ്ടാതിരുന്ന് കയറ്റുന്നത്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബൈ ബൈ.